464 വർഷക്കാലത്തോളം ചോർച്ചയോ തകർച്ചയോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ ഇന്ത്യയിൽ അഭിമാനമായി നിലനിന്നിരുന്ന ബാബരി മസ്ജിദ്, അത് കുറെ ആളുകൾ പൊളിച്ചു. അതിനുശേഷം കോടതിയുടെ വിധിപ്രകാരം അവിടെ ഒരു ക്ഷേത്രം പണിഞ്ഞു, രാമക്ഷേത്രം പണിഞ്ഞു. 1800 കോടി രൂപ മുടക്കിയാണ് ആ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. വെറും 5 മാസം ആയിട്ടേ ഉള്ളൂ അത് പൂർത്തീകരിച്ചിട്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം ഇതാ ഒരു വാർത്ത വന്നിരിക്കുന്നു, 1800 കോടി രൂപ മുടക്കി നിർമ്മിച്ച ക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന്. ഇത് പറയുന്നത് നമ്മളല്ല, രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ അദ്ദേഹമാണ് ഈ വാർത്ത പുറലോകത്തെ അറിയിച്ചത്. ഒപ്പം തന്നെ രാമക്ഷേത്രത്തിലേക്കുള്ള റോഡ്, പുതിയ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിരിക്കുന്നു എന്ന്. ഒറ്റനോട്ടത്തിൽ നമുക്ക് അഴിമതിയാണ് എന്നൊക്കെ പലർക്കും തോന്നുമെങ്കിലും ഇതൊരു അഴിമതിയുടെ കഥ മാത്രമല്ല ഇത്തരം പ്രശ്നങ്ങൾക്ക് പിന്നിൽ പറയാനുള്ളത്. പല കാര്യങ്ങളും പല സംസ്ഥാനങ്ങളും പല മന്ത്രിമാരും ചെയ്യുമ്പോൾ അഴിമതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതുപോലെ അഴിമതി കാണിക്കേണ്ട ഒരിടമല്ലല്ലോ ക്ഷേത്രങ്ങളും പള്ളികളും എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് BJPക്കൊരു ശക്തമായ അജണ്ട ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ഹിന്ദുക്കളുടെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഒരു രാമക്ഷേത്രമെന്നും ആ രാമക്ഷേത്രം വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള അപകടകരമായ തെറ്റിദ്ധാരണ BJPയിലുണ്ടായിരുന്നു, RSSിലുണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണ അവർക്ക് ഇപ്പോൾ ശരിക്കും മനസ്സിലായി. ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. മനസ്സിലാക്കി കൊടുത്തത് അയോധ്യയിലെ ജനങ്ങളാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അയോധ്യയിലെ ജനങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രമേ അവർക്കുറിച്ച് നമ്മൾ ഓർക്കാനും പറയാനും പാടുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, പണ്ട് മുതലേ ഈ അയോധ്യ എന്ന് പറയുന്ന സ്ഥലം, അയോധ്യ എന്ന് പറയുന്ന സ്ഥലം ഒരു മതസൗഹാർദ്ദ നാടാണ്. അവിടെ ഭൂരിഭാഗം ഹിന്ദുക്കളാണ്, കുറച്ച് മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്. അവരൊക്കെ വളരെ സ്നേഹത്തിൽ സൗഹാർദ്ദത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ്സുകൾ ചെയ്ത് ജീവിച്ചു വരുന്ന ആളുകളാണ്. നമ്മളൊക്കെ ഒരുപാട് തെറ്റിദ്ധരിച്ച ആളുകളാണ്. അവിടെ ഒരു ശക്തമായ ഒരു ഹൈന്ദവ ചിന്താഗതി ഉള്ള ഒരു നാടാണ് നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അയോധ്യയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, വളരെയേറെ സുന്ദരമായ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന നാടാണ്. അതിൻ്റെ ഒരു തെളിവാണ്, ഒന്ന് ആലോചിച്ച് നോക്കി, അയോധ്യ രാമക്ഷേത്രം പണിഞ്ഞ സ്ഥലത്ത് പാർലമെന്റ് ഇലക്ഷനിൽ BJP തോറ്റുപോയി, വൻ ഭൂരിപക്ഷത്തിൽ തോറ്റുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി ഒരു കാര്യം നമ്മൾക്ക് ഇന്ത്യക്ക് മനസ്സിലായി, ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായി, ഒരിക്കലും ഒരു രാമക്ഷേത്രമല്ല ജനങ്ങളുടെ അത്യാവശ്യം, അതായത് ഭൂരിഭാഗം ഹിന്ദുക്കളുടെയും അത്യാവശ്യ കാര്യം രാമക്ഷേത്രമോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. അവർക്ക് വേണ്ടത് ജീവിക്കാനുള്ള സാഹചര്യങ്ങളായിരുന്നു.
അത് പെട്രോൾ ആണെങ്കിലും ഗ്യാസ് ആണെങ്കിലും ആഹാര സാധനമാണെങ്കിലും ജോലിയാണെങ്കിലും ഒക്കെ അവിടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടത് ജീവിക്കാനുള്ള സാഹചര്യവും മതസൗഹാർദ്ദവും സ്നേഹവും മാത്രമാണ്. അങ്ങനെ തെളിഞ്ഞ ഒരു എലക്ഷൻ ആയിരുന്നു ഇക്കഴിഞ്ഞ പാർലമെന്റ് എലക്ഷൻ എന്ന് പറയുന്നത്. അതിൽ 100% ഇന്ത്യയെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമായ ഒരു ഇലക്ഷൻ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. തീർച്ചയായും അതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് അയോധ്യയിലെ ജനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അങ്ങനെ ഒരു റിസൾട്ട് നമ്മുടെ ലോകത്തിന് മാതൃകയാക്കി കാണിച്ചു തന്നതിന്. ഇന്ത്യയിൽ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കണ്ട, ഹൈന്ദവ രാഷ്ട്രമല്ല ഇന്ത്യയുടെ ലക്ഷ്യം, മതേതര ജനാധിപത്യ സ്നേഹം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യം മാത്രം മതിയെന്ന് അയോധ്യയിലെ അവിടെയുള്ള ജനങ്ങൾ നമ്മൾക്ക് അവരുടെ വിരലിന്റെ ഉറപ്പിൽ നമുക്ക് കാട്ടിത്തന്നു. തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അയോധ്യ ക്ഷേത്രത്തിലെ ചോർച്ചയെക്കുറിച്ചാണ്. എന്ത് നാണക്കേടാണത്! ഇത്രയും നാളായി, 5 മാസമായുള്ളൂ ആ ക്ഷേത്രത്തിലെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇത്രയും ബഡ്ജറ്റിൽ മുടക്കി ചെയ്യുമ്പോൾ അതിൽ വരെ അഴിമതി നടത്തിയത് ആരാണ്? ഇത് നാണം കെട്ട കാര്യം തന്നെയല്ലേ? കുറച്ചു പേരുടെയെങ്കിലും, ഇന്ത്യൻ ഹിന്ദുക്കളുടെ കുറച്ചു പേരുടെയെങ്കിലും അഭിമാനത്തിൻ്റെ ഒക്കെ അവരുടെ ഹൈന്ദവതയുടെ തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേത്രമാണല്ലോ രാമക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ പോലും ഇത്രയും കോടി രൂപ മുടക്കി നിർമ്മിച്ച ആ ക്ഷേത്രത്തിൽ ഇങ്ങനെ ചോർച്ചയുണ്ടായത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? അവിടുത്തെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നത് ആര് ചെയ്ത തെറ്റിന്റെ ഭാഗമായിട്ടാണ്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ ഇലക്ഷന് മുമ്പ് രാമക്ഷേത്രമൊന്നും അവിടുത്തെ ഉദ്ഘാടനമൊന്നും ഭയങ്കരമായിട്ട് വിളിച്ചോതിയ ആളുകൾ ഇന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്തിനേറെ പറയണം, അങ്ങോട്ടുള്ള ഫ്ലൈറ്റുകൾ, ട്രെയിനുകൾ, ബസ്സുകൾ എല്ലാം മിക്കവാറും 90% റദ്ദാക്കിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ ആളില്ല ക്ഷേത്രത്തിലേക്ക് വരാൻ. മുമ്പ് ഇവർ പറഞ്ഞത് എന്തായിരുന്നു? അവിടെ ക്ഷേത്രം വന്നാൽ അവിടെ പുരോഗമനം ഉണ്ടാവും, ലക്ഷക്കണക്കിന് ആളുകൾ ദിനംപ്രതി അവിടെ വിസിറ്റേഴ്സായിട്ട് വരും, അവിടെ ഭയങ്കര വരുമാനം ഡെവലപ്ഡ് ആവുന്നൊക്കെ എന്നല്ലേ. സത്യത്തിൽ ഇപ്പം അങ്ങോട്ട് പോകാൻ ഒരു മനുഷ്യരും അങ്ങോട്ട് പോകാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും റദ്ദാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു നിങ്ങൾ പറഞ്ഞ് വെച്ചിരുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത്? തീർച്ചയായും ഇതൊരു നാണം കെട്ട കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് അഭിമാനിക്കാവുന്ന, അല്ലെങ്കിൽ അവർക്ക് പോയി അവിടുത്തെ പ്രാർത്ഥിക്കാവുന്ന ഒരു ആരാധനാലയം ഇങ്ങനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിലാക്കിയത് ആരാണ്? ഇത് തെറ്റല്ലേ?
1800 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഒരു ക്ഷേത്രമല്ലേ അത്? തീർച്ചയായും ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചതിന്റെ വാശിയും വൈരാഗ്യമൊക്കെ മാറ്റിവെച്ച് ആ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളുമായി അതിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് അഴിമതി നടത്താതെ ആ റോഡിന്റെ കാര്യമാണെങ്കിലും ഒക്കെ നല്ലപോലെ ചെയ്യാൻ ശ്രമിക്കണം. തീർച്ചയായും രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വാർത്ത വൈൻഡപ്പ് ചെയ്യുന്നു. ഒന്ന്, ആ ക്ഷേത്രത്തിന്റെ കാര്യം, അത് എലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾ അത് ആ പഴങ്കഞ്ഞി എന്ന നിലയിൽ അതിനെ അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനല്ല, ഈ 1800 കോടി രൂപ മുടക്കി ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ഹൈന്ദവരുടെ വിശ്വാസത്തിന്റെ ഭാഗമുണ്ട്, ആരാധനയുടെ പ്രാർത്ഥനയുടെ ഭാഗമുണ്ട്. അതിനെ നിങ്ങൾ നല്ലപോലെ മുഖവിലക്കെടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, അയോധ്യയിലെ ജനങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് 90% ജനങ്ങൾക്കും സന്തോഷം ഉണ്ടാക്കി തന്ന ഒരു റിസൾട്ടായിരുന്നു അയോധ്യയിലെ ജനങ്ങൾ നമ്മൾക്ക് ലോകത്തിന് കാട്ടിത്തന്നത്. ഇന്ത്യ എന്നും മതേതര ജനാധിപത്യ രാഷ്ട്രമായി തന്നെ സ്നേഹ സൗഹാർദ്ദത്തിൽ നിലനിൽക്കണം എന്ന് ഉറച്ച് വിശ്വസിച്ച നല്ലവരായ ആളുകൾ, തീർച്ചയായും അവർ ഇന്ത്യക്ക് മാതൃക തന്നെയാണ്.